Abhishek ഒരു കിടിലം പ്ലെയറാണ്, പ്രത്യേകിച്ച് ടാസ്കുകൾ കളിക്കുന്ന കാര്യത്തിൽ കേട്ടോ. എന്ന് വെച്ചാൽ abhishek ഇതുവരെയും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ടാസ്കുകളിൽ അടിപൊളി പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ്. അപ്പോൾ ഇന്ന് നടക്കുന്ന ടാസ്കിൽ അഭിഷേകും നന്ദനയും തമ്മിൽ ബലാബലം പിടിക്കുന്ന ഒരു മത്സരമുണ്ട്. വേറൊന്നുമല്ല, വെള്ളം എടുക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഇടയിൽ നന്ദനയും അഭിഷേകും തമ്മിൽ ഉന്തും തള്ളും പിടിവലിയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പൈപ്പ്, അതായത് വെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പൈപ്പ് വലിച്ചു പൊട്ടിക്കുകയും അതിൽ നിന്ന് വെള്ളം നിർത്താതെ പോവുകയും ചെയ്യുന്നതാണ് ഇന്നലെ വന്ന പ്രൊമോയിൽ നമ്മൾ ലാസ്റ്റ് കാണുന്നത്. നന്ദനെ വിളിച്ചു പറയുന്നുണ്ട് അഭിഷേകാണത് പൊട്ടിച്ചതെന്ന്. സംഭവം അഭിഷേകിന്റെ കൈ ആ പൈപ്പിലുണ്ടായിരുന്നു. അഭിഷേകിനെ പിടിച്ച് തള്ളിയത് നന്ദനയാണ്. ആ തള്ളുമ്പോഴാണ് ആ ഒരു സംഗതി പൊടിഞ്ഞ് കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ രണ്ടുപേർക്കും അതിനകത്ത് പങ്കുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷെ നന്ദനെ നൈസായിട്ട് അത് അഭിഷേകിന്റെ തലയിൽ വച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നതാണ് പ്രൊമോയിൽ കാണുന്നത്. അതെന്താവുന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പക്ഷേ ഈ ബഹളങ്ങളും പിടിവലിയുമൊക്കെ നടക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? അതിനകത്ത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലി മെമ്പേഴ്സ് ഉള്ള സമയത്താണ്. സോ എന്താകുമെന്നൊക്കെ നമുക്ക് ലൈവ് അപ്ഡേറ്റുകളിൽ കാണാം. ബൈ.